ഇവിടെ കൂടിയിരിക്കുന്ന എൻ്റെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് മണിച്ചേട്ടൻ്റെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. അതിനെന്നെ ക്ഷണിച്ച ഈ സ്വാക്കിൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഞാൻ ഇപ്പോൾ ഇന്നിതിൽ പങ്കുകൊള്ളാൻ, ഞാൻ സത്യത്തിൽ ആലപ്പുഴക്കാരനാണ്. പുന്നപ്ര പ്രശാന്ത് എന്നാണ് എന്നെ അറിയപ്പെടുന്നത്. ഇപ്പോൾ ഞാൻ മുന്നൂർപ്പള്ളിയിലാണ് താമസിക്കുന്നത്. മുന്നൂർപ്പള്ളി 2 വർഷമായിട്ട് ഞാനിപ്പോൾ അവിടെ താമസിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ആ കൊറോണയുടെ സമയത്താണ് ഞാനിവിടെ താമസിക്കുന്നത്. അതിനുശേഷം ഇവിടുത്തെ നമ്മുടെ കലാകാരന്മാരുമായിട്ട് ഞാൻ പ്രോഗ്രാം അവതരിപ്പിച്ച് അങ്ങനെ എന്നോടൊപ്പം ഞങ്ങൾ ഒരുമിച്ച് സഞ്ചരിക്കുന്ന ആളാണ് പ്രദീപ് പുലാനി, ഞാനും. അപ്പോൾ അങ്ങനെയാണ് ഞാനിവിടെ വന്ന് എല്ലാവരെയും പരിചയപ്പെടാൻ എല്ലാവരും അറിവേട്ടൻ, നാസിഷ്ക, റിമി ടോമിയുടെ ഫസ്റ്റ് ട്രിപ്പ്, കാവ്യ മാധവൻ, ലോഹിദാസ് സാർ, എല്ലാവരുമായിട്ട് ഞങ്ങളൊരു ട്രിപ്പ് പോവാം. അപ്പോൾ അന്ന് ഈ പരിപാടിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മണിച്ചേട്ടൻ വന്നു കഴിഞ്ഞാൽ പാടിക്കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും വേണ്ട അവിടെ. അപ്പോൾ സ്കിറ്റ് ഞാനവിടെ പോയിട്ട് സ്കിറ്റിന്, ഞാൻ സ്കിറ്റിലൊന്നും ഇല്ല, പക്ഷേ ഞാനിങ്ങനെ കുറേ അപ്പോൾ ഈ തരംഗം ഇങ്ങനെ നിൽക്കുന്ന കാരണം സ്കിറ്റൊന്നും കളിക്കണ്ട, എനിക്ക് സ്കിറ്റ് കളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കോമഡി സെക്ഷൻ വളരെ പിന്നെ ദിലീപേട്ടൻ കുറച്ച് സ്റ്റാർസൊക്കെ പറയുന്നുണ്ട്. അത്യാവശ്യം 2 സ്കിറ്റുകളേ ഉള്ളൂ. ബാക്കി സ്കിറ്റുകളെല്ലാം പെട്ടെന്ന് പോയി അവിടെ ചെയ്തുകൊണ്ട് ശരിയായില്ല. അപ്പോൾ ഇങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു കലാകാരനുണ്ടാകുന്ന മാനസിക വിഷമം അത് കൃത്യമായിട്ട് ഇവിടെ ഇരിക്കുന്ന വ്യക്തികളിൽ ഒരാൾക്കറിയാം. കാരണം എന്ന് വെച്ചാൽ ദേവൻ സാർ, ഞാൻ പണ്ട് ബോംബെയിലൊരു ഷോയ്ക്ക് ചെന്നപ്പോൾ എനിക്കിപ്പോഴും ഒരു ഭയങ്കര ഒരു വ്യക്തിയാണ് ദേവൻ സാർ. ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്ന് വെച്ചാൽ ആരും അങ്ങനെ മൈൻഡ് ചെയ്ത ഒരു മനുഷ്യൻ ഇരുന്നാൽ മതി, പക്ഷേ അതല്ല, സോറി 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 എന്ന് പറഞ്ഞിട്ട് കലാകാരനെ റെസ്പെക്റ്റ് ചെയ്യുന്ന ആ പോർഷൻ എനിക്ക് നേരത്തെ പോയ ആ എനർജി റിട്ടേൺ പതിന്മടങ്ങ് വന്നു. ഈ പ്രോഗ്രാം കുറച്ചുകൂടി കളവാണ്. ഒരു കാര്യം ചെയ്യും, പ്രശാന്തിൻ്റെ നല്ല സ്കിറ്റുകളുണ്ട്. അന്നത്തെ റെസ്ലിംഗ് എന്ന് പറയുന്ന സ്കിറ്റ്, പിന്നെ ഈ കള്ളുകുടിയൻ്റെ സ്കിറ്റ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും പ്രാക്ടീസ് ചെയ്തിട്ട് പിറ്റേ ദിവസത്തെ പ്രോഗ്രാമുകളും ഞാൻ മണിച്ചേട്ടനും കൂടെ റെസ്ലിംഗ് കളിക്കുക. ഞങ്ങൾ രണ്ടും കൂടിയാണ് റെസ്ലിംഗ്. പട്ടക്കം പൊട്ടുന്ന ഷോ, ചാപ്ലിൻസ് യൂറോപ്പ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതൊരു വലിയ അനുഭവമാണ്. അങ്ങനെ അതിനുശേഷം ഞാനിവിടെ വന്ന് മണിച്ചേട്ടൻ വിളിച്ച് കപ്പേളയിലെ പരിപാടിക്കാണ് ഞാൻ അതിനുശേഷം ഇവിടെ വരുന്നത്. അതിനുമുമ്പ് ഞാൻ ചാലക്കുടി മാർക്കറ്റിൽ ജയൻ ചേട്ടൻ്റെ കൂടെ, കലാഭവൻ ജയൻ ചേട്ടൻ്റെ കൂടെ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ചാലക്കുടി ഞാൻ അധികം അങ്ങനെ പ്രോഗ്രാം ചെയ്തിട്ടില്ല. പക്ഷേ മണിച്ചേട്ടനുമായിട്ടുള്ള ഷോയ്ക്ക് ഇവിടെ വന്നു ഭയങ്കര
ബാറുണ്ടെങ്കിൽ ഞാനടിക്കും, പള്ളി ഡെയിലി ഞാനടിക്കും. സത്യമാ. ഞാൻ ഡെയിലി അടിക്കും. ഞാൻ ഡെയിലി അടിക്കുക മാത്രമല്ല, ഡെയിലി വല്ലവരുടെ അടിയും മേടിക്കും. അതിനോട് പ്രോബ്ലം എനിക്ക് വിഷയമില്ല. അത് ഇഷ്ടം പോലെ മേടിച്ചിട്ടുണ്ട്. അതുപോലെ ആമ്പിള്ളേരടിച്ച് കൂമ്പുകാട്ടിട്ടില്ല. കൊച്ചു പിള്ളേർ വരെ എന്നെ തല്ലിയിട്ടുണ്ടെന്ന് സത്യം. പക്ഷെ എനിക്കതിൻ്റെ അഹംഭാവമില്ല കേട്ടോ. നമ്മളെന്തിനാ അഹങ്കരിക്കുന്നത്? ഇത് ദൈവം തന്ന കഴിവുകൊണ്ട് നമ്മൾ അഹങ്കരിക്കേണ്ടതായിരുന്നു. താല്പര്യമുള്ളവൻ വരുന്നു, തല്ലുന്നു, താല്പര്യമുണ്ടോ കൊണ്ടാവുന്നു. Not the point. താല്പര്യമുണ്ടോ മാത്രം കൊണ്ടാൽ മതി. ഇതിനകത്ത് കാശ് മുടക്കുമല്ലോ. എനിക്ക് രണ്ടെണ്ണം കിട്ടില്ല പറ്റത്തില്ല. അതിൻ്റെ സുഖം അറിയാൻ പാടില്ലാത്തതാണ്. My name is Baiju. എൻ്റെ പേര് ബൈജു എന്നാട്ടോ. എൻ്റെ രീതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വഴിയരികിൽ പതിതനായി തിരിച്ചു നിൽക്കും ബൈജു, അടി കിട്ടിയാൽ ഓടയ്ക്കുള്ളിൽ കിടന്നുറങ്ങും ബൈജു, അയ്യപ്പ ബൈജു, അയ്യപ്പ ബൈജു. ഇവിടെ ഇഷ്ടം പോലെ മേടിച്ചിട്ടുണ്ടെന്ന് അതുപോലെ.
വെറുതെ പറയുന്നുണ്ട്, പുറത്തുകൂടി പോകുമ്പോൾ തല്ലിയേക്കില്ല കേട്ടാ.
Thank you, thank you, thank you.